3 വയസ്സുകാരിയോട് ലൈംഗികാതിക്രമം കാണിച്ച 43-കാരന് 63 വർഷം കഠിന തടവും 65,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. perinthalmanna അതിവേഗ പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. perinthalmanna കുന്നപ്പള്ളി കളത്തിലക്കര സ്വദേശി വെളുത്തപറമ്പിൽ ഫൈസൽ ബാബുവിനാണ് perinthalmanna ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 5 വർഷവും 3 മാസവും അധിക കഠിന തടവിനും വിധിച്ചു. ജഡ്ജ് എസ് സൂരജാണ് ശിക്ഷ വിധിച്ചത്. 2018 ഒക്ടോബർ 8-നാണ് സംഭവം. കുട്ടിയെ TV കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പ്രതിയുടെ ക്വാർട്ടേഴ്സിലേക്ക് എടുത്തുകൊണ്ടുപോയി ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയതായാണ് കേസ്. melattur പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. സബ് ഇൻസ്പെക്ടർ PK Ajith register ചെയ്ത കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തതും കുറ്റപത്രം സമർപ്പിച്ചതും സബ് ഇൻസ്പെക്ടർ KC ബൈജുവാണ്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sapna P Parameswarath ഹാജരായി. പ്രോസിക്യൂഷൻ 8 സാക്ഷികളെ വിസ്തരിക്കുകയും 17 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.